നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായി അച്ചാർ ചലഞ്ചുമായി വിദ്യാർത്ഥികൾ. ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഇത്തരത്തിൽ മാതൃകാ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അച്ചാർ ചലഞ്ച് ആരംഭിച്ചത്. എൻ എസ് എസ് മാനസഗ്രാമമായ കച്ചേരിയിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഒരുമയോടെയുള്ള പ്രവർത്തനവുമായി രംഗത്ത് വന്നത്. അച്ചാർ ചലഞ്ചിന്റെ വിപണനോദ്ഘാടനം പ്രശസ്ത സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര നിർവഹിച്ചു. വീടെന്ന ലക്ഷ്യം വിജയകരമാക്കാനുള്ള പരിശ്രമത്തിലാണ് വിദ്യാർത്ഥികളെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു.
എൻ എസ് എസ് യൂണിറ്റിന്റെ മാനസ ഗ്രാമമായ കച്ചേരിയിൽ നമ്മുടെ ഒരു വീട് നിർമ്മിക്കുന്നതിനുള്ള സഹായം എന്ന രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ ചാലഞ്ച് നടത്തുന്നത്. അപ്പൊ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ബോട്ടിൽസ് ആണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇപ്പൊ ഈ ഫസ്റ്റ് ഘട്ടം എന്നുള്ള ആദ്യത്തെ നില എന്നുള്ള രീതിയിൽ ആയിരം ബോട്ടിലുകൾ അച്ചാറ് നമ്മുടെ എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ എഡ്യൂക്കേഷൻ ത്രൂ സർവീസ്, അല്ലെ വിദ്യാഭ്യാസം സേവനത്തിലൂടെ എന്നുള്ളതാണല്ലോ എൻ എസ് എസിന്റെ മോട്ടോ. അപ്പൊ ആ രീതിയിൽ നമ്മളെ വിദ്യാർത്ഥികളെ സാമൂഹികമായി ഇടപെട്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള വ്യക്തിത്വ വികസനവുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. മുന്നേയും ഇങ്ങനെയുള്ള ഒരുപാട് ചാലഞ്ചുകൾ, സ്ക്രാപ്പ് ചാലഞ്ച്, ഡിഷ് വാഷ് നിർമ്മാണം, ഇതിലൂടെയെല്ലാം നമ്മൾ പൈസ കണ്ടെത്തിയിട്ട് ഇങ്ങനെയുള്ള സഹായങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇതിലൂടെ കുട്ടികൾക്ക് ഈ ഒരു സേവന മനോഭാവം മാത്രമല്ല നമ്മൾ ലക്ഷ്യമിടുന്നത്, പലതരം തൊഴിലുകൾ എങ്ങനെയാണ് അതിന്റെ പ്രശ്നങ്ങളും എല്ലാം മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതും ഇതിന്റെ ഒരു ഉദ്ദേശത്തിൽ വരുന്നുണ്ട്.
നൂറ് രൂപ വില വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് അച്ചാറുകളാണ് ഉണ്ടാക്കുന്നത്. മാതൃകാ പ്രവർത്തനത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരുടെയും സ്കൂൾ പി ടി എയുടെയും പിന്തുണയുണ്ട്. അച്ചാർ ചലഞ്ചിനൊപ്പം സ്കൂളിൽ തട്ടുകട നടത്തിയും പണം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് വിദ്യാർത്ഥികൾ.
ഞങ്ങൾ എൻ എസ് എസ് യൂണിറ്റിന്റെ മാനസഗ്രാമത്തിൽ ഒരു വീട് നവീകരണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ അച്ചാർ ചലഞ്ച് എന്ന പദ്ധതി മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് ബോട്ടിലോളം വിൽപ്പന നടത്തിക്കൊണ്ട് ഏഹ്, പൈസ സമാഹരിക്കാൻ ശ്രമിക്കുന്ന ഈ പദ്ധതിയിൽ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ആയിരം ബോട്ടിലുകൾ നിർമ്മിച്ചു. ഇതിന്റെ ഭാഗമായി തുടക്കത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിലും ഞങ്ങൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സ- പിന്തുണ ഞങ്ങൾക്ക് വളരെ നല്ല ആശ്വാസം നൽകുന്നുണ്ട്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.